The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതാണ്ട് ഒറ്റയ്ക്കാണ്. കോൺഗ്രസ് പാർട്ടിയുടെ പിന്തുണ പ്രത്യക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലില്ല. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഒപ്പം മാധ്യമങ്ങളും വല്ലാത്ത ആവേശത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാങ്കൂട്ടത്തിൽ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തല ഉയർത്തി പറഞ്ഞു, തനിക്കെതിരെ വരുന്ന ലൈംഗിക ആരോപണങ്ങൾ മുഴുവൻ അടിസ്ഥാനരഹിതമാണ് എന്ന്. ഒപ്പം അന്വേഷണ സംഘത്തിൻ്റെ റിപ്പോർട്ട് വരുന്നതുവരെ ഈ വിഷയത്തിൽ കൂടുതലൊന്നും പ്രതികരിക്കില്ല എന്നും റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് ബാക്കി കാര്യങ്ങൾ തുറന്നു പറയുമെന്നും രാഹുൽ തൻ്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ബ്രേക്കിംഗ് ന്യൂസായി നൽകിയത് എന്താണ്? മറുപടി പറയാതെ രാഹുൽ എന്നാണ്. ആ വാർത്താ സമ്മേളനം ഏതാണ്ട് നാലോ അഞ്ചോ മിനിറ്റ് ഉണ്ട്, നാലേ മുക്കാൽ മിനിറ്റിനടുത്തുണ്ട്. ഇത് മുഴുവൻ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ആ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി ഇടയ്ക്കിടയ്ക്ക് രാഹുൽ തൻ്റെ നിലപാട് കൃത്യമായി പറയുന്നുണ്ട്. രാഹുലിനെ പറയാൻ സമ്മതിക്കാതെ മാധ്യമങ്ങൾ വളഞ്ഞിട്ട് ചോദ്യങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിക്കുമ്പോൾ രാഹുൽ കൃത്യമായി പറഞ്ഞു തന്നെയാണ് പോകുന്നത്. പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കുന്ന ആളാണ്, ഇപ്പോൾ സസ്പെൻഷൻ ആണെങ്കിലും അടിയുറച്ച കോൺഗ്രസ്സുകാരനാണ്, തനിക്ക് ഒരു ഭയവുമില്ല. ഇപ്പോൾ അന്വേഷണ സംഘത്തിൻ്റെ കയ്യിലിരിക്കുന്ന കേസായതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല. അന്വേഷണ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് താൻ കാര്യങ്ങൾ പറയും. തന്നെ ആരും നിയമസഭയിലെത്താൻ തടഞ്ഞിട്ടില്ല, താനൊരു നേതാക്കളെയും പോയി കണ്ടിട്ടില്ല. മാധ്യമങ്ങൾ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി നൽകിക്കൊണ്ടിരിക്കുന്ന ഊഹാപോഹങ്ങളും കെട്ടുകഥകളും ഒക്കെ വ്യാജ നിർമ്മിതികളാണെന്ന് രാഹുൽ തുറന്നു പറഞ്ഞിട്ട് മാധ്യമങ്ങൾ കൊടുത്ത തലക്കെട്ടെന്താ? എല്ലാ ചാനലുകളും മറുപടിയില്ലാത്ത രാഹുൽ. കൃത്യമായി രാഹുൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. രാഹുൽ കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ രാഹുലിൻ്റെ മറുപടി അതുപോലെ കൊടുത്താൽ മാധ്യമങ്ങൾ സ്വയം ഇളിഭ്യരായി പോകും, അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ വില പോകുമെന്നുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ പറഞ്ഞത് അത്രയും നുണയാണ് എന്ന് സമ്മതിക്കുന്നത് പോലെയാകുമെന്നുള്ളത് കൊണ്ടാണ് രാഹുൽ പറഞ്ഞത് മറുപടി പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. കൃത്യമായി രാഹുൽ പറഞ്ഞിട്ടുണ്ട്, ലൈംഗികാരോപണത്തിൽ തൻ്റെ ഭാഗത്ത് തെറ്റില്ല, താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയൊക്കെ രാഹുൽ ഒറ്റയ്ക്ക് പോരാടാൻ തീരുമാനിച്ച് സുഹൃത്തുക്കളുടെയും അതുപോലെ പാർട്ടി അനുഭാവികളുടെയും തന്നെ സ്നേഹിക്കുന്ന പാർട്ടി പ്രവർത്തകരുടെയും എല്ലാത്തിലുമുപരി പാലക്കാട്ടെ വോട്ടർമാരുടെയും പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് രാഹുൽ ശനിയാഴ്ച പാലക്കാട്ടേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ആ രാഹുലിനെ ഭയപ്പെടുത്തി വളഞ്ഞിട്ടാക്രമിച്ച് വീണ്ടും വീട്ടിനകത്തേക്ക് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ വീട്ടിലെ ആ ഇരുളടഞ്ഞ മുറിയിൽ തന്നെ രാഹുലിൻ്റെ ജീവിതം തീർക്കാൻ എതിരാളികൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞതൊന്ന് കേൾക്കാം.
കോൺഗ്രസ്സുകാർക്ക് വേണ്ടാത്ത വിഴുപ്പിനെ പാലക്കാട്ടുകാർ ചുമക്കണം എന്ന് പറയുന്നതിൽ യാഥാർത്ഥ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ശക്തമായ സമരവുമായി ബി ജെ പിയുടെ പ്രവർത്തകന്മാർ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് വേണ്ടാത്ത വിഴുപ്പാണ്, ആ വിഴുപ്പിനെ പാലക്കാട്ടേക്ക് തരരുത്, ഞങ്ങൾ പ്രതിക പ്രതികരിക്കും പ്രതിഷേധിക്കുമെന്നാണ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പറയുന്നത്. ആലോചിച്ച് നോക്കുക, കോൺഗ്രസിന് വേണ്ടാത്ത വിഴുപ്പ് എന്ന് പ്രശാന്ത് ശിവൻ പറയുമ്പോൾ ആ മനുഷ്യനെ പാലക്കാട്ടെ വോട്ടർമാർ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന കാര്യം പ്രശാന്ത് ശിവൻ മറന്നുപോയി.
പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകൾ, അനുഭാവികൾ, ജനങ്ങൾ രാഹുലിന് വേണ്ടി രംഗത്തിറങ്ങും. ആ രാഹുലിനെ തടയാനും ആക്രമിക്കാനുമാണ് ബി ജെ പി ശ്രമിക്കുന്നതെങ്കിൽ അത് ബി ജെ പിക്ക് രാഷ്ട്രീയപരമായി വലിയ തിരിച്ചടിയാകും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വലിയ മൈലേജാകും. രാഹുൽ മാങ്കൂട്ടത്തിന് ഇരവാദമുയർത്താൻ സാധിക്കുന്നൊരു രാഷ്ട്രീയ നീക്കം നടത്താൻ അവിടെ കഴിയും. കാരണം നിലവിൽ മാങ്കൂട്ടത്തിനെതിരെ എന്താണ് പ്രശ്നം? അദ്ദേഹം നിയമവിരുദ്ധമായി എന്താണ് ചെയ്തത്? അതിനുള്ള തെളിവുകൾ എവിടെ? പരാതിക്കാരെവിടെ? ഇരകളെവിടെ? ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ പ്രശാന്ത് ശിവനെതിരെ ഗുരുതരമായ ആരോപണമുണ്ട്. സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം ഉയർത്തിയതാണ്. ഒരു യുവാവുമായി ബന്ധപ്പെട്ട് എന്തോ പ്രശ്നമുണ്ടായിട്ടാണ് നിങ്ങൾ അവിടുന്ന് പണ്ട് യുവമോർച്ചയിൽ നിന്നോ മറ്റോ പുറത്താക്കിയതെന്നൊരു ആരോപണം സന്ദീപ് വാര്യർ ഉന്നയിച്ചിട്ടുണ്ട്. അത് സത്യമാണെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ ഒരു കഥ കൊണ്ടുവന്നാൽ പ്രശാന്ത് ശിവൻ തലയിൽ മുണ്ടിട്ട് ഓടേണ്ടി വരും. ഇത് സന്ദീപ് വാര്യരോട് പറഞ്ഞതാണ്. സന്ദീപ് വാര്യർ മാധ്യമങ്ങൾക്ക് മുന്നിലും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പലർക്കുമെതിരെ പല കഥകളും പല ആരോപണങ്ങളും ഒക്കെ ഉന്നയിക്കാനുള്ള പലതും പലരുടെയും കയ്യിലുണ്ട്. പക്ഷെ അത് നിയമത്തിനുള്ളിൽ നിൽക്കുന്നതാണോ നിയമവിരുദ്ധമാണോ തുടങ്ങിയ ചോദ്യങ്ങൾ വരുമ്പോഴാണ് പലതും ഉണ്ടയിലാ വെടികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കപ്പെടുന്നത്. ഇപ്പം രാഹുലിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പ്രതിഷേധിക്കുന്നത് എന്തിനാണ്? രാഹുൽ എം എൽ എ എന്ന നിലയിൽ അവിടെ വരാനുള്ളതിൻ്റെ തടസ്സം എന്താണ്? നിങ്ങൾ മുകേഷിനെതിരെ എന്തുകൊണ്ട് പ്രതി പ്രതികരിക്കുന്നില്ല? കടകംപള്ളി സുരേന്ദ്രനെതിരെ പ്രതികരിക്കുന്നില്ലാത്തത് എന്താണ്? നിങ്ങൾ ഈ രാഹുലിനെ മാത്രം വേട്ടയാടുന്നത് എന്താണ്? കോൺഗ്രസിനെതിരെ മാത്രം ബി ജെ പി നിലപാടെടുക്കുന്നത് എന്താണ്? കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്ന നിലയിലേക്കൊരു സി ജെ പി ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന ആരോപണത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ജനങ്ങൾ അങ്ങനെ ചിന്തിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ പ്രശാന്ത് ശിവ എന്ന് ചോദിക്കേണ്ടി വരും. എസ് എഫ് ഐ ഇറങ്ങിയിട്ടുണ്ട്. ഒരു വശത്ത് ബി ജെ പി പാലക്കാട് ഇറങ്ങിയപ്പോൾ എസ് എഫ് ഐ ഇറങ്ങിയത് തിരുവനന്തപുരത്താണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്താമാധ്യമങ്ങളെ കാണുന്നതിന് തൊട്ട് മുമ്പ് നിയമസഭയിൽ നിന്ന് ഇറങ്ങി വാഹനത്തിൽ പോകുമ്പോൾ എസ് എഫ് ഐക്കാർ വളഞ്ഞു. ഡിവൈഎഫ്ഐ പത്രക്കുറിപ്പിറക്കി, Rahul Mamkootathil Palakkad M L A ആയി വന്നാൽ, പാലക്കാട്ടേക്ക് വന്നാൽ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കും. എന്താണ് പ്രതിഷേധം? കാറ് വളയും, കാറിനിട്ട് അടിക്കും, പല രീതിയിലുള്ള പണികളും ഒപ്പിക്കും. കാരണം മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്കാണേ. മുഖ്യമന്ത്രി പിണറായി വിജയനെ രക്ഷാപ്രവർത്തനം നടത്ത നടത്താൻ വേണ്ടി റോട്ടിൽ നിൽക്കുന്ന ആളെപ്പോലെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്താനായിട്ട് ആരുമില്ല. അപ്പോൾ ഒറ്റയ്ക്കായ ഒരാളെ അടിച്ചു പരത്താൻ നല്ല സുഖമാണ്. അങ്ങനെ അടിക്കാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിനെ അടിച്ച് ഭയപ്പെടുത്തി തിരിച്ചോടിക്കാനാണ് നിങ്ങൾ നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയപരമായി വലിയ മൈലേജ് ഉണ്ടാക്കും. കാരണം ഇപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അനാവശ്യമായി വേട്ടയാടുന്നു, അദ്ദേഹത്തെ അദ്ദേഹം ഒരു ഇരയാണ് എന്ന മട്ടിൽ വലിയ പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിലും മറ്റും നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനൽ, ഞങ്ങളുടെ ചാനൽ ജേർണലിസ്റ്റിൽ തന്നെ വരുന്ന ഓഡിയോ ക്ലിപ്പുകൾ പലരും നൽകുന്നത് അത് പി ആർ വർക്കോ പെയ്ഡ് വർക്കൊന്നുമല്ല, ആളുകൾ വിളിച്ച് സംസാരിക്കുകയാണ്. രാഹുലിനെ വെറുതെ അനാവശ്യമായി, ഇപ്പം രാഹുൽ പ്രതിയാണ്, ഒരു കേസിൽ പ്രതിയാണ്, രാഹുൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ മനുഷ്യനെ നിയമപരമായ നടപടികളിലേക്ക് വിടുക.
ഇപ്പോൾ കോൺഗ്രസിന് ചെയ്യാൻ പറ്റുന്നത് എന്തായിരുന്നു? യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ പദവിയിൽ നിന്ന് മാറ്റി നിർത്തി. അതുപോലെ തന്നെ എം എൽ എ സ്ഥാനം ഈ പറയുന്ന കോൺഗ്രസിൽ നിന്ന്, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇത് പാർട്ടി ചെയ്ത കാര്യമാണ്. ഇതിലും വലിയ ആരോപണം വന്നിട്ട് മുകേഷിനെ ഏതെങ്കിലും തരത്തിൽ സി പി എം എന്തെങ്കിലും ചെയ്തോ? ഈ ചോദ്യം ബി ജെ പി ചോദിച്ചോ? ഇല്ലല്ലോ. കൃഷ്ണകുമാറിനെതിരെ ബി ജെ പിയുടെ ആരോപണം വന്നതല്ലേ, എന്ത് ചെയ്തു? അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ അപ്പുറത്തുമുണ്ട്. അപ്പം കോൺഗ്രസ് കൃത്യമായ നടപടിയെടുത്തു. എന്നിട്ടും കോൺഗ്രസിനെ വേട്ടയാടുകയാണ് ബി ജെ പിയും സി പി എമ്മും ചേർന്ന്. അവിടെയാണ് സംശയങ്ങൾ ഉയരുന്നത്. ഒരു വശത്ത് ബി ജെ പിയും പ്രഖ്യാപിക്കുന്നു പാലക്കാട് കാലുകുത്തിക്കില്ല എന്ന്. തൊട്ടടുത്ത നിമിഷം എസ് എഫ് ഐക്കാർ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വാഹനം തടയുന്നു, പ്രതിഷേധിക്കുന്നു, മുന്നോട്ട് വരുന്നു. അപ്പോൾ രാഹുലിനെ വീട്ടിൽ തന്നെ തളച്ചിടണം, അദ്ദേഹം പുറത്തു വരാൻ പാടില്ല എന്നുള്ളത് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും ഒരുപോലെയുള്ള ആവശ്യമാണ്. നിർഭാഗ്യവശാൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗികമായ ഒരു പിന്തുണയും മാങ്കൂട്ടത്തിലില്ല. അദ്ദേഹം രാഷ്ട്രീയപരമായി ഒറ്റപ്പെട്ട് നിൽക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ മനുഷ്യൻ വീണ്ടും ഇനി പാലക്കാട്ടേക്ക് പോകുമ്പോൾ പൊതുനിരത്തുകളിലൂടെ സഞ്ചരിക്കുമ്പോഴൊക്കെ വലിയ കടന്നാക്രമണം ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും ഭാഗത്ത് നിന്ന് ഒന്നിച്ച് ഒന്നിച്ചോ അല്ലെങ്കിൽ വെവ്വേറെയായിട്ടോ ഏതാണ്ട് ഒരേ സമയത്തോ ഉണ്ടാകും. അതായത് രാഹുലിനെ വളഞ്ഞിട്ടടിക്കും, വീടിന് പുറത്തിറക്കില്ല, അതിഗുരുതരമായ നീക്കങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രക്ഷോഭം അതിരൂക്ഷമാകുമ്പോൾ രാഹുൽ വീട്ടിൽ നിന്ന് വെടി വെളിയിലിറങ്ങാതെ ഭയചകിതനായി വീടിൻ്റെ അടുക്കളയിൽ ഒളിച്ചിരിക്കുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായി തന്നെ കരുത്തനായി തന്നെ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്ന് മാത്രമല്ല, രാഹുലിന് എതിരായ കടന്നാക്രമണങ്ങൾ ഒരു പരിധി വിട്ടു കഴിഞ്ഞാൽ അത് രാഹുലിന് ഗുണകരമായി മാറും. രാഹുലിൻ്റെ പൊളിറ്റിക്കൽ കരിയറിൽ വലിയ ജനപിന്തുണയുണ്ടാകുന്ന വിധത്തിലേക്ക് ഈ നീക്കങ്ങൾ നീങ്ങുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.